Saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള നടപടിക്രമങ്ങൾ സജീവമായി പുരോഗമിക്കുകയാണെന്ന് റിയാദ് റഹീം സഹായ സമിതി. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും സഹായ സമിതി അംഗങ്ങളും റിയാദ് ഗവർണറേറ്റിലെത്തി കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. പണം നൽകാനുള്ള മാർഗനിർദ്ദേശം തേടിയാണ് അംഗങ്ങൾ ഗവർണറേറ്റിൽ എത്തിയത്. മരിച്ച സൗദി പൗരന്റെ കുടുംബത്തിന് നൽകാനുള്ള ദയാധനമായി പതിനഞ്ച് ബില്യൺ റിയാൽ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം തേടിയാണ് സഹായ സമിതിയും എംബസി ഉദ്യോഗസ്ഥരും റിയാദ് ഗവർണറേറ്റിൽ എത്തിയത്. പണം സർട്ടിഫൈഡ് ചെക്കായി നേരിട്ട് കുടുംബത്തിന് നൽകണോ അതോ കോടതിയുടെ അക്കൗണ്ടിലേക്ക് നൽകണോ എന്ന നിർദ്ദേശം ഗവർണറേറ്റ് നൽകും. ഈ നിർദ്ദേശം വന്നാൽ ഉടൻ തന്നെ നാട്ടിൽ സമാഹരിച്ച പതിനഞ്ച് ബില്യൺ റിയാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറും. തുടർന്ന് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ സൗദിയിലെ ഇന്ത്യൻ എംബസി തുക സർട്ടിഫൈഡ് ചെക്കായി ഗവർണറേറ്റ് നിർദ്ദേശിക്കുന്ന അക്കൗണ്ടിലേക്കും നൽകും. ഇതോടെ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ പ്രധാന ഘട്ടം പൂർത്തിയാകും. പണം കൈമാറിയ ശേഷം ഇരുവിഭാഗത്തിന്റെയും അഭിഭാഷകർ കോടതിയിൽ ഹാജരായി മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. തുടർന്നായിരിക്കും റഹീമിന്റെ വധശിക്ഷ റദ്ദു ചെയ്യുന്നതും മോചനത്തിനായുള്ള ഉത്തരവ് ഇടുന്നതും. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.